നിങ്ങൾ നൊങ്ക് കഴിച്ചിട്ടുണ്ടോ? നൊങ്ക് വേറൊന്നുമല്ല, അത് ഈ കാണുന്ന സാധനമുണ്ടോ നൊങ്ക്. വൈഫിന് കവ കാണണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കവ കാണാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഞങ്ങൾ കവയുടെ ഭംഗിയെല്ലാം കണ്ട് ആസ്വദിച്ച് തിരിച്ചു വരുന്ന വഴിക്കാണ് ആ റൂട്ടിൽ ഈ കാണുന്ന അപ്പൂപ്പനെ കണ്ടത്. അപ്പോൾ പുള്ളി ഇവിടെ ഇരുന്ന് നൊങ്ക് വിറ്റുകൊണ്ടിരിക്കുക കേട്ടോ. നൊങ്ക് ആ പുള്ളിയും പുള്ളിയുടെ പേരക്കുട്ടികളും ഇവിടെ ഉണ്ട്. വേനൽക്കാലം ആകുമ്പോൾ ശരീരം തണുപ്പിക്കാനായിട്ട് പലതരത്തിലുള്ള ഫലവർഗ്ഗങ്ങളും നമുക്ക് അവൈലബിൾ ആണ്. അതിൽപ്പെട്ട ഒന്നാണ് കാഴ്ചയിൽ ജെല്ലി പോലെ ഇരിക്കണ ഈ നൊങ്ക്. ഇതിന് ഇംഗ്ലീഷിൽ ഐസ് ആപ്പിൾ എന്നാട്ടോ അറിയപ്പെടുന്നത്. ആള് അത്ര നിസ്സാരക്കാരനല്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ശരീരം തണുപ്പിക്കാൻ മാത്രമല്ല, പലതരത്തിലുള്ള പോഷകങ്ങളുടെ ഒരു കലവറ കൂടിയാണ് ഈ പനനൊങ്ക്. ഇതിനകത്ത് വൈറ്റമിൻ എ, ബി, സി, പിന്നെ അയൺ, സിങ്ക്, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നിവയും ഉൾപ്പെട്ടിട്ടുണ്ട്. വേനൽക്കാലത്ത് വരുന്ന ചിക്കൻ പോക്സ് പോലുള്ള അസുഖങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു പ്രധാന ഫലവർഗ്ഗം കൂടിയാണ് ഈ പനനൊങ്ക്. പിന്നെ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന ലേഡീസിൻ്റെയൊക്കെ വൊമിറ്റിംഗ് ടെൻഡൻസി കുറയ്ക്കാനും കൂടെ ഈ നൊങ്ക് സഹായിക്കും. അങ്ങനെ ഞങ്ങൾ ചേട്ടനോട് വിശേഷങ്ങളൊക്കെ ചോദിച്ചു. ഈ ചേട്ടൻ്റെ വീട് ശരിക്കും ഇവിടെ അടുത്താണ് കേട്ടോ. ഈ ചേട്ടൻ്റെ ജോലി എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. പുള്ളി കഴിഞ്ഞ കുറേ വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇത് തന്നെയാണ്. ഈ പനിയെന്ന് ഈ സാധനങ്ങളൊക്കെ എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ കവയെല്ലാം കാണുന്ന ആളുകൾക്കൊക്കെ വിൽക്കലാണ് പുള്ളിയുടെ പണി. അപ്പോൾ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഞാൻ ഒരുപാട് ആസ്വദിച്ച് കഴിച്ചിട്ടുള്ളൊരു ഐറ്റമായിരുന്നു. നമ്മളിങ്ങനെ കുട്ടികളെല്ലാം കൂടി ഇത് പെറുക്കി കൊണ്ടുവന്ന് വീട്ടിൽ വന്ന് ഇതൊക്കെ പൊളിച്ചിങ്ങനെ ഒന്നിച്ചിരുന്ന് കഴിക്കും.
പിന്നെ എങ്ങനെയുണ്ട്?
നിങ്ങൾ ഒരുപാട് യാത്രകളൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, ഇതുപോലെ ഒരുപാട് ആളുകൾ റോഡിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോരോ സാധനങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഷോപ്പിംഗ് മാളിലും ഇതിലൊക്കെ കയറി സോഫ്റ്റ് ഡ്രിങ്ക്സും സോഡയൊക്കെ മേടിച്ച് കുടിക്കുന്നതിൽ എത്രയോ ഹെൽത്തിയാണ് ഇങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങിച്ച് കഴിക്കുന്നത്. അപ്പോൾ അവർക്കും അതൊരു സഹായമാവും, നമ്മളെ ഹെൽത്തും അടിപൊളിയാവും. അപ്പോൾ നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ നിങ്ങളും ഇതുപോലെ എന്തെങ്കിലും കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും അത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ എത്ര പേര് കഴിച്ചിട്ടുണ്ട് ഗൈസ് ഈ സാധനം? കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.